ഹലോ, ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിൽ ഞാൻ ജമന്തിയാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. കുറച്ച് കളേഴ്സാണ് എന്റെ കയ്യിലുള്ളത്. ഇപ്പോൾ കുറച്ച് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണേ. ഇപ്പോൾ ഒരു എട്ട് കളറുണ്ടാവും എന്റെ കയ്യിൽ കേട്ടോ. ഈ എട്ട് കളറ് ജമന്തി ഓരോ കളറും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ എട്ട് കളേഴ്സ് എന്റെ കയ്യിലിപ്പോൾ ഉണ്ട്. കുറച്ചാണുള്ളത്. വേണ്ടവർ വേഗം എനിക്ക് വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്യുക. ഇതിന്റെ പ്ലാന്റിന്റെ സൈസ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ആ പ്ലാന്റ് വേണമെങ്കിൽ എനിക്ക് വാട്സപ്പിലൊന്ന് മെസ്സേജ് വിടും കേട്ടോ. ഇരുപത് രൂപ കേട്ടോ ഈ ഒരു പ്ലാന്റിന്, ചെറിയൊരു പ്ലാന്റിന് ഇരുപത് രൂപയുടെ പ്ലാന്റ്സാണ്. അപ്പോൾ ഇതാണ് ഈ കാണിക്കുന്ന പ്ലാന്റ്സാണ് ഞാൻ അയക്കുന്നത് ഇരുപത് രൂപയ്ക്ക്. ഇതാണ് വലിപ്പം. മുട്ടകളൊക്കെ ഉണ്ട്. ഒരു തൈ, ഒരു കളറിന്റെ ഒരു തൈ ഇങ്ങനെ ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മൾ വലിയ തൈയായിട്ട് മേടിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ചെറിയ തൈയായിട്ട് എല്ലാ കളറിന്റെയും ഇരുപത് രൂപ വെച്ചിട്ട് ഒരു എട്ട് കളറിന്റെ ആയിട്ട് എടുക്കാം വേണ്ടവർക്ക്. എട്ട് കളർ വേണ്ടാന്നുണ്ടെങ്കിൽ വേണ്ട കളർ പറഞ്ഞാൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ചെടിയുടെ സൈസ്. ഞാനിപ്പോൾ അതൊന്ന് ചട്ടിയിൽ ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് കാണിച്ചു തന്നതാണ്. കണ്ടോ, എല്ലാത്തിലും ചിലതിലൊക്കെ മുട്ടുണ്ട്, ചില വിരിഞ്ഞിട്ടില്ല, വിരിഞ്ഞ് വരണുള്ളൂ. അപ്പോൾ ആ ഈ വലിപ്പത്തിലുള്ളതാണ് ഞാൻ കൊടുക്കണത്. അപ്പോൾ എട്ട് കളർ എന്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതാണ് വലിപ്പം. അപ്പോൾ വേണ്ടവർ എനിക്ക് പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി.